Hey guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ റിങ്കിൾസ് ഒക്കെ മാറ്റി നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് സപ്പിളാക്കി വെക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ്നപ്പ് ആക്കി വെക്കാൻ പറ്റിയ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബീട്രൂട്ട് ജെല്ലിന്റെ ഒരു വീഡിയോ ആണ്. അപ്പൊ ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതിന് നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് ആണ് കേട്ടോ. ബീട്രൂട്ടിന്റെ സ്കിന്നെല്ലാം കളഞ്ഞിട്ട് അതിന്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. പിന്നെ നമുക്ക് അലോവേറ ജെല്ല് വേണം. ഇത് ഞാൻ കുഞ്ഞു ബോട്ടിൽ എടുത്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് റോസ് വാട്ടർ വേണം. ലാസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഗ്ലിസറിൻ ആണ്. ഈ നാല് സംഭവങ്ങൾ മാത്രം മതി കേട്ടോ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് നമ്മളൊരു ബോൾ എടുക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ബീട്രൂട്ടിന്റെ ജ്യൂസ് ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ അലോവേറ ജെല്ല്, അതുപോലെ മുക്കാൽ ടീസ്പൂൺ ഗ്ലിസറിൻ, അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ റോസ് വാട്ടർ എടുക്കുക. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ മിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓർക്കും ഇതൊരു വെള്ളം പോലെയാണല്ലോ ഇരിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനല്ല കേട്ടോ. നമ്മളത് നന്നായിട്ട് അത്യാവശ്യം ഇങ്ങനെ അടിച്ചടിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ലൊരു ഭയങ്കര ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഭയങ്കര നല്ല അടിപൊളിയാണ്, നമുക്ക് കാണാൻ തന്നെ ഭയങ്കര അടിപൊളി ഒരു കളറൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് കിട്ടണത്. അപ്പൊ നമ്മൾ കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്. നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ജെൽ കൺസിസ്റ്റൻസി കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യണം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അലോവേറ ജെൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ ആക്കുക. ഞാനിപ്പോൾ ഒരു കൊച്ചു കണ്ടെയ്നർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ആക്കിയിട്ട് നമ്മൾ നന്നായിട്ട് അടച്ചു വെക്കണം. നന്നായിട്ട് നല്ല അടച്ചു പൂട്ടി നല്ല സെക്യൂർ ആയിട്ട് വെക്കണം. പിന്നെ വെള്ളമൊന്നും തട്ടാൻ പാടില്ല കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്യണത്. നമുക്കിനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. രാത്രിയോ രാവിലെയോ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ കൂടുതൽ രാത്രിയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഫേസിൽ നന്നായിട്ട് ഫേസ് വാഷ് ഒക്കെ ഇട്ട് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പാറ്റ് ഡ്രൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ജെല്ല് അപ്ലൈ ചെയ്യുക. ഈ ജെല്ല് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കിത് വെക്കാവുന്നതാണ്. വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് വൈപ്പ് ചെയ്ത് കളയുക. വൈപ്പ് ചെയ്തിട്ട് നമ്മൾ വേറെ ഒരു ഫേസ് വാഷോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട. എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് നോർമൽ വാട്ടറിൽ നമ്മൾ കഴുകി കളയാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സ്കിൻ കെയർ ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അല്ലാതെ കൂടുതൽ ഒത്തിരി നേരം വെക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. ഒരുപാട് അത്ര ഒത്തിരി നേരം വെക്കേണ്ട, എന്നാൽ പതിനഞ്ച് മിനിറ്റ് വരെയൊക്കെ വെക്കേണ്ടതുമാണ്. എന്നിട്ട് നമ്മൾ കഴുകിക്കളയാം. ഇത് ഇങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മളിത് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് നമ്മൾ വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ലൊരു ഗ്ലോ നമുക്ക് മനസ്സിലാവും. വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചെറിയൊരു ഗ്ലോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് കണ്ടിന്യൂസ്ലി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൻ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യണം. എന്നാലേ ഞാൻ വീഡിയോസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. Okay, bye.